ദൈവനാമത്തിന്റെ മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ദുഃഖ ശനിയാഴ്ച. നമ്മുടെ ചിന്തയ്ക്ക് ആധാരമായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം അറുപത്തിരണ്ട് മുതൽ അറുപത്തി ആറ് വരെയുള്ളതായ വേദഭാഗങ്ങളാണ്. അതിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിച്ചുകൊള്ളട്ടെ. അതിൻ്റെ അറുപത്തിയഞ്ചും അറുപത്തിയാറും വാക്യങ്ങൾ. പീലാത്തോസ് അവരോട്, കാവൽക്കൂട്ടത്തെ തരാം, പോയി നിങ്ങളാൽ ആകുന്നിടത്തോളം ഓർമ്മ വരുത്തുവീൻ എന്ന് പറഞ്ഞു. അവർ ചെന്ന് കല്ലിന് മുദ്ര വെച്ച് കാവൽക്കൂട്ടത്തെ നിർത്തി കല്ലറ ഉറപ്പാക്കി. ആദിമ സഭാപിതാവായ സിറിൽ ഓഫ് അലക്സാണ്ട്രിയ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്: അന്ധകാരത്തിലും മരണ നിഴലിലും ഇരിക്കുന്നവർക്ക് പ്രത്യാശ പകരുവാനാണ് ക്രിസ്തു ലോകത്തിൽ വന്നത്. ഇന്ന് നാം ദുഃഖശനിയായി നാം ആചരിക്കുമ്പോൾ പലപ്പോഴും ഈ ഒരു ദിവസത്തിന് നാം വേണ്ടതായ പ്രാധാന്യം നാം നൽകാറില്ല. എന്നാൽ വളരെ ദൈവശാസ്ത്രപരമായി അർത്ഥപൂർണമായൊരു ദിവസമാണ് ഇന്ന്. ദിവ്യമായ ഒരു കാത്തിരിപ്പിൻ്റെ, ദിവ്യമായ ഒരു പ്രതീക്ഷയുടെ, ദിവ്യമായ നിശബ്ദതയുടെ ഒരു ദിവസമാണ് ഇന്ന്. യേശു കർത്താവ് കല്ലറയിൽ അടക്കപ്പെട്ടു. ശിഷ്യന്മാർ ഭയചകിതരായി ഓടി ഒളിക്കപ്പെട്ടു. യഹൂദന്മാർ തങ്ങളുടെ ശത്രു നശിച്ചു പോയത് കണ്ട് സന്തോഷിച്ച് അവർ മുൻപോട്ട് ജീവിക്കുന്നു. എന്നാൽ എപ്രകാരമാണ് ഈ ദുഃഖശനിയാഴ്ച നമുക്ക് പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും ദിനമായി തീരുന്നത്? ദിവസങ്ങൾക്ക് മുന്നേ ഹോശാന പാടി സ്വീകരിക്കപ്പെട്ടവൻ ഇന്ന് കാൽവറിയിൽ യാഗമായി തീർന്ന ഒരു കല്ലറയിൽ അവൻ അടക്കപ്പെടുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ യഹൂദന്മാരുടെ ദൃഷ്ടിയിൽ തങ്ങളുടെ ശത്രുക്കൾ, തങ്ങളുടെ ശത്രു അവിടെ തോറ്റുപോയതായി അവർ കണക്കാക്കുന്നു. എന്നാൽ ഭൗതിക രാജാവായ മശിഹ സങ്കല്പം ശിഷ്യന്മാർക്കുണ്ടായിരുന്നു. ആ സങ്കല്പത്തിലും ശിഷ്യന്മാർ അവിടെ പരാജയപ്പെട്ടു പോകുന്നത് നമുക്ക് കാണുവാനായി നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ദുഃഖശനി എന്നുള്ളത് സങ്കടത്തിൻ്റെയും നിശബ്ദതയുടെയും ദിവസമല്ല, ഒരു പ്രത്യാശയുടെ നാളെ നമുക്കായി ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് തിരിച്ചറിയുവാൻ നമുക്ക് സാധ്യമായി തീരണം. ഇവിടെ നാം ഇവിടെ നാം കാണുമ്പോൾ ഭയത്തിന്റെ അനുഭവങ്ങൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തെ മൂടിക്കളയാറുണ്ട്. ഭയമുള്ളതായ അനുഭവങ്ങൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തെ നമ്മെ പിൻപോട്ട് വലിക്കുന്നതായ അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇവിടെ പറയുകയാണ്, ഈ നിശബ്ദത, ഈ കാത്തിരിപ്പ് അത് വെറുതെയല്ല, അത് ഒരു പരാജയമല്ല, അതിനപ്പുറമായി ദിവ്യമായ ഒരു പ്രതീക്ഷ, ഒരു വിജയം സുനിശ്ചിതമാണ് എന്ന് ഈ ദിവസം നമ്മെ ഇവിടെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇവിടെ നാം നോക്കുമ്പോൾ കാണുന്നുണ്ട്, രാത്രി മാറി പ്രകാശമാകുമ്പോൾ പ്രത്യാശയുടെ അനുഭവം അവിടെ ഉണ്ടാകുന്നത് നമുക്ക് കാണുവാനായി നമുക്ക് സാധിക്കുന്നുണ്ട്. എപ്രകാരമാണ് പ്രതീക്ഷ അസ്തമിച്ച സ്ഥാനത്ത് ക്രിസ്തു ഒരു പ്രതീക്ഷയായി തീരുന്നത്?
രണ്ട് ചെറിയ ചിന്തകൾ പങ്കുവച്ചുകൊള്ളട്ടെ. ഒന്നാമതായി, മാനുഷിക തന്ത്രങ്ങൾക്ക് ദൈവിക വാഗ്ദാനങ്ങളെ മുദ്ര വയ്ക്കുവാൻ സാധിക്കുകയില്ല. നാം ഇത് വായിച്ചതായ വേദഭാഗം അറുപത്തിരണ്ട് മുതൽ അറുപത്തി ആറ് വരെയുള്ളതായ വാക്യങ്ങൾ ഇവിടെ നാം കാണുന്നുണ്ട്. അവിടെ യഹൂദ മതപ്രമാണികൾ യേശു കർത്താവിന്റെ കല്ലറയ്ക്ക് അധികമായ കാവലും മുദ്രയും വെച്ച് അവിടെ ചെയ്യുന്നതായി നമുക്ക് കാണുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഇവിടെ കാണുന്നുണ്ട്, യേശു കർത്താവ് മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കും എന്നൊരു കാര്യം അവൻ പറഞ്ഞത്. ഇവിടെ അത് ചിന്തിച്ചുകൊണ്ട് അവന്റെ ശിഷ്യന്മാർ യേശുവിന്റെ ശരീരം മോഷ്ടിക്കുവാൻ സാധ്യതയുണ്ട് എന്ന ചിന്തയോടെ ആ കാ ആ കല്ലറയ്ക്ക് കാവൽ ഇരട്ടിയാക്കുന്നതായി നമുക്ക് പ്രധാനമായും നമുക്ക് ഈ ഭാഗത്തിൽ നമുക്ക് കാണുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ എല്ലാം കഴിഞ്ഞുപോയി, തോറ്റുപോയി, ഇനി ഒന്നുമില്ല എന്ന അനുഭവങ്ങൾ, എന്ന ചിന്തകൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും നമുക്ക് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഓർക്കുക, വസന്തത്തിന്റെ ഒരു നല്ല നാളെ കർത്താവ് നമുക്കായി ഒരുക്കി വെച്ചിട്ടുണ്ട്. ഓരോ ദുഃഖത്തിനുള്ളിലും ഒരു ആശ്വാസത്തിന്റെ, ഒരു പുതിയ ആരംഭത്തിന്റെ, പുതിയ പ്രതീക്ഷയുടെ വിത്ത് അടങ്ങിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കണം. രണ്ടാം സങ്കീർത്തനത്തിൽ ഇപ്രകാരം സങ്കീർത്തനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്: യഹോവയ്ക്കും അവന്റെ അഭിഷിക്തനും വിരോധമായി ഭൂമിയിലെ രാജാക്കന്മാർ എഴുന്നേൽക്കുകയും അധിപതികൾ തമ്മിൽ ആലോചിക്കുകയും ചെയ്യുന്നു. നാം അവരുടെ കെട്ടുകളെ പൊട്ടിച്ച് അവരുടെ കയറുകളെ എറിഞ്ഞ് കളക. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ശക്തമായ ചില പൂട്ടുകൾ നമുക്ക് ഉണ്ടാകാം. ശക്ത ശക്തമായ എതിർപ്പുകൾ നമുക്ക് നമ്മുടെ മുൻപാകെ നമുക്ക് ഉണ്ടായെന്ന് വരാം. എന്നാൽ ഓർക്കുക, ദൈവം നമുക്ക് തന്നതായ വാഗ്ദാനങ്ങളെ അതിനെ മുദ്ര വയ്ക്കുവാൻ, അതിനെ നശിപ്പിച്ചു കളയുവാൻ മാനുഷിക ശക്തിക്ക് സാധിക്കുകയില്ല എന്ന് ഇന്നത്തെ വേദഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ചില അനുഭവങ്ങൾ അത് ഒരു പരാജയമല്ല. ചില കാത്തിരിപ്പുകൾ ഒരു പരാജയമല്ല. മനസ്സിലെ പ്രതീക്ഷകൾ മങ്ങുമ്പോൾ ഓർക്കുക, നമ്മെ ശക്തീകരിക്കുന്ന ദൈവത്തിന്റെ വാഗ്ദാനമുണ്ട്. രണ്ടാമതായുള്ള ചിന്ത, ചുറ്റും നിശബ്ദമാകുമ്പോഴും ക്രിസ്തു തന്നെയാണ് നമ്മുടെ പ്രത്യാശ. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വിശ്വാസം ചിലപ്പോൾ പരീക്ഷിക്കപ്പെട്ടേക്കാം. ചിലപ്പോൾ ചില നിശബ്ദതകൾ നമ്മുടെ ജീവിതത്തെ കാർന്നു തിന്നേക്കാം. ഈ ഭാഗത്ത് നാം കാണുന്നുണ്ട്, ചിതറിപ്പോയതായ ശിഷ്യന്മാർ, കരയുന്നതായ സ്ത്രീ സമൂഹം. നിശബ്ദത അവരെ വല്ലാതെ തകർത്ത് കളയുന്നു. ഈ നിശബ്ദത അവരുടെ ജീവിതത്തിൽ അവർക്ക് വളരെ പ്രയാസങ്ങൾ അവർക്ക് ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ ഓർക്കുക, ഈ നിശബ്ദത ഒരിക്കലും ഒരു പരാജയമല്ല. അതിനപ്പുറമായി വിജയത്തിന്റെ ഒരു ഉറപ്പ് കർത്താവ് നമുക്ക് നൽകുന്നുണ്ട്. ഈ നിശബ്ദതയ്ക്ക്, ഈ ഒന്നുമില്ലായ്മ അപ്പുറമായി ഒരു നല്ല നാളെ, ഒരു വിജയത്തിന്റെ ഉറപ്പ് നമ്മുടെ കർത്താവ് നമുക്കായി ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. പാപത്തിന്റെ അടിമത്തം നമ്മെ വീണ്ടെടുപ്പാൻ വേണ്ടി സ്നേഹപൂർവം കബറിലേക്ക് ഇറങ്ങിയതായ മരണത്തെ കൊന്ന് പാപികളെ രക്ഷിച്ച് മരമ മരണമുള്ളവരായ നമ്മുടെ വർഗത്തിന് പുനരുത്ഥാനത്തിന്റെ പ്രത്യാശ നൽകിയതായ കർത്താവ് ഇവിടെ ഭാഗത്ത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നിരാശയുടെ നിശബ്ദതയിൽ ക്രിസ്തുവിന്റെ സാന്നിധ്യം നമുക്ക് പ്രതീക്ഷ, പ്രത്യാശ നൽകുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമുക്ക് ജീവിക്കാം, നിരാശയോടെയല്ല, പ്രത്യാശയോടെ ജീവിക്കാൻ നമുക്ക് സാധിക്കാം. ലോകത്തിന്റെ പ്രതീക്ഷ അപ്പുറമായി ക്രിസ്തു നൽകുന്ന എന്ന പ്രത്യാശയിൽ അടിയുറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് ജീവിക്കുവാൻ ഈ നാളുകളിൽ നമുക്ക് സാധ്യമായി തീരട്ടെ. ദൈവത്തിന്റെ ആത്മാവ് നമ്മെ ഏവരെയും ശക്തീകരിക്കുകയും ബലപ്പെടുത്തുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമീൻ.